നമസ്കാരം. ഇപ്പം മഴക്കാലമാണ്, നല്ല മീനുകളൊക്കെ ചാകര വീഴുന്ന സമയമാണ്. അപ്പം ഈ ഇതുപോലെയുള്ള ഫ്രഷ് ഉണക്ക മീൻ അല്ല ഫ്രഷ് മീനുകളൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. നല്ല ഉണക്ക മുള്ളൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ മുള്ളൻ നമുക്ക് ഉപ്പിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പം അത് നല്ലോണം ഉപ്പിട്ടിട്ട് ഫ്രീസറിൽ, അല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കണമെന്നില്ല, സാധാ താഴത്ത് വെച്ചാലും മതി ഫ്രിഡ്ജിന്റെ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും വീണ്ടും വെള്ളം ഊറ്റി കളയുക. അങ്ങനെ ഡ്രൈ ആവുന്നവരെ വെള്ളം ഊറ്റി കളഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണക്കമീനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പുറ്റനറിഞ്ഞിൽ എന്ന് പറഞ്ഞ മീനാണ്. ഇത് ഞാൻ കുറച്ച് ദിവസം മുൻപ് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഉപ്പ് പിടിച്ച് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ കണ്ട വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നമ്മൾ ഊറ്റി കളയണം. ഇത് ഊറ്റി കളഞ്ഞാലാണത് ഡ്രൈ ആയിട്ട് വരുള്ളൂ. ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണക്കമീനായിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ വറക്കാം. നമ്മളിവിടെ മീൻ ഉണക്കാൻ വേണ്ടിയിട്ട് പഴയ മൺകലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴയ മൺകലം എടുക്കുകയായിരിക്കും നല്ലത്. എന്നിട്ട് എപ്പോഴും മൺകലത്തിലാണ് നല്ലത് കേട്ടോ. എന്നിട്ട് കുറച്ച് കല്ലുപ്പ് ഉപയോഗിക്കാനാണ് നല്ലത്. അപ്പോൾ ഈ കല്ലുപ്പ് നന്നായിട്ട് ഇട്ട് കൊടുക്കുക, നല്ലപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മീനുകൾ ഓരോന്നായിട്ടിങ്ങനെ നിരത്തി കൊടുക്കാം. നല്ല ഫ്രഷ് മുള്ളനാണ് കേട്ടോ. അപ്പം അതിങ്ങനെ നിരത്തി കൊടുക്കാം മീൻ. ഇതിങ്ങനെ പറ്റണത്ര നമുക്ക് നിറച്ചിങ്ങനെ നിരത്തി നിരത്തി വെക്കാം. നമുക്ക് ഈ മീനൊക്കെ നിരത്തിയതിന് ശേഷം വീണ്ടും നല്ലപോലെ ഇതിന്റെ മുകളിലേക്ക് നല്ലപോലെ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മീൻ എല്ലാവിടെയും തട്ടണം. നല്ല മീനിന്റെ എല്ലാ സൈഡിലും ഉപ്പ് തട്ടുന്ന വിധത്തിൽ നല്ലപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. എന്നിട്ട് വെള്ളം ഇത് കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിന് വെള്ളം ഇങ്ങനെ വരും, ഉപ്പ് വെള്ളം ഇങ്ങനെ ഊറി വരും. ആ ഉപ്പ് വെള്ളം ഊറ്റി മാറ്റി കളയാം കേട്ടോ. എന്നിട്ട് വീണ്ടും വെക്കുക. അപ്പം ഇത് ഈ മീനൊന്ന് ഡ്രൈ ആയി കിട്ടും. അങ്ങനെ നമ്മുടെ ഉപ്പ് മീൻ റെഡിയാക്കണം. പഴയൊരു കലെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കല്ലുപ്പ് നിരത്തി കൊടുക്കുക. നല്ല കല്ലുപ്പാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അയില അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കാം.
ഈ ഉപ്പ് നന്നായിട്ട് ഉപ്പ് പിടിക്കണുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഈ അയിലയുടെ ഉള്ളിലൊക്കെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. നല്ലോണം ഉപ്പിട്ട് കൊടുക്കുക. ഇതിലൊക്കെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ ഓരോ അയില ഇങ്ങനെ നിർത്തി വെച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ അയിലയുടെ ഉള്ളിലും നമ്മൾ ഉപ്പ് നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന്റെ മുകളിലും നന്നായിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഉപ്പ് നമുക്ക് കുറച്ച് 2 ദിവസം കഴിയുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വെള്ളമാവും. അപ്പോൾ ആ വെള്ളത്തിനെ നന്നായിട്ട് ഊറ്റി കളയാം. എന്നിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് നല്ല ഉണക്കയിലായിട്ട് വൃത്തിയായിട്ട് കിട്ടുന്ന ഉണക്കയിലായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതെല്ലാ മീനുകളും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. മുള്ളൻ, അയില, അതുപോലെ ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉപ്പിട്ട് വെച്ചാൽ, മാന്തൾ ഒക്കെ ഉപ്പിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ നല്ല ഉണക്കമീൻ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.